ഈ ആര്യന് ശരിക്കും പി ആർ ഉണ്ടായിരുന്നു.
ചേട്ടാ, എനിക്ക് എന്ത് പി ആർ ഏട്ടാ? പേഴ്സണൽ റിലേഷനാ, പേഴ്സണൽ റിലേഷൻ. ഇവരൊക്കെയാണ് എന്റെ പി ആർ, ഇവരൊക്കെയാണ് എന്റെ പി ആർ ഏട്ടാ. പാവം എല്ലാവരും കൊണ്ടുവന്ന് നിങ്ങളൊക്കെയാണ് എന്റെ പി ആർ ഏട്ടാ. Thank you. നിങ്ങൾ വന്ന് എന്നെ പ്രൊമോട്ട് ചെയ്താൽ ഞാൻ എന്റെ പി ആർ ആയി, അത്രേ ഉള്ളൂ. വേറെ ഒരു ഇരുപത്തിമൂന്ന് വയസ്സുള്ള എനിക്ക് എന്തറിയാം ഈ പി ആറും ഈ votes.
Bigg Boss Malayalam season സെവനിലെ ticket finale week പിന്നിട്ടതിന് പിന്നാലെ ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയത് ആര്യനാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ ആര്യനാണ് ഹൗസിൽ നിന്നും പുറത്തായിരിക്കുന്നത്. ഈ സീസണിൻ്റെ ഒന്നാം ദിവസം മുതൽ ഏറ്റവും ആക്റ്റീവായ ടാസ്കുകളിലും ഹൗസിൽ നിന്ന് മത്സരാർത്ഥി ആണ് ആര്യൻ. ഈ സീസണിൽ കപ്പടിക്കാൻ സാധ്യതയുണ്ടായിരുന്ന മത്സരാർത്ഥി കൂടിയാണ് ആര്യൻ. പി ആർ ടീമിൻ്റെ കളികളാണ് ആര്യൻ്റെ പുറത്താകലിന് പിന്നിലുള്ള അഭിപ്രായമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതേ അഭിപ്രായം തന്നെയാണ് ആര്യൻ്റെ കുടുംബത്തിനും പറയാനുള്ളത്. ഇപ്പോഴിതാ പുറത്തിറങ്ങി ആര്യൻ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അനുമോളുമായി അധികം വഴക്ക് കൂടാൻ പോകാത്ത ഒരു പോയിന്റ് കഴിയുമ്പോൾ ഞാൻ വിട്ടുകൊടുക്കാറുണ്ട്. കാരണം എനിക്കറിയാം അനുവിന് പുറത്ത് നല്ല പി ആർ സപ്പോർട്ടുണ്ടെന്ന്. അനുമോളുടെ പി ആറിനെ പേടിച്ചിട്ട് തന്നെയാണ് അധികം എതിർത്ത് സംസാരിക്കാൻ പോകാതിരുന്നത്. പി ആറിൻ്റെ കാര്യത്തിൽ അനുമോളെ പേടിയില്ലാത്ത ആരുമില്ല. എന്ത് തെറ്റു ചെയ്താലും പുറത്ത് വരുമ്പോൾ പി ആർ അത് ശരിയാണെന്ന രീതിയിൽ അവതരിപ്പിക്കും. പി ആർ മീഡിയയുടെ പവർ വേറെ ലെവലാണ്. ഹൗസിനകത്തേക്ക് വരും മുമ്പ് ഒരാൾ എന്നെ കോൺടാക്റ്റ് ചെയ്തിരുന്നു. അങ്ങനെയാണ് അനുവിന് പി ആർ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ അനുമോളുടെ പി ആർ ചെയ്യുന്നുണ്ട്, അഡ്വാൻസ് തുക വാങ്ങിച്ചു എന്നാണ് അയാൾ തന്നോട് പറഞ്ഞതെന്നും ആര്യൻ വ്യക്തമായി പറയുന്നുണ്ട്. പി ആറായി നിന്ന് നിങ്ങൾ എന്താണ് ചെയ്യുക എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അനുമോളുടെ പബ്ലിക് റിലേഷൻസ് എല്ലാം ചെയ്യും, അകത്ത് വന്ന ഹേറ്റ് പുറത്ത് പോസിറ്റീവാക്കും, വോട്ട് ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്നാണ് അയാൾ തന്നോട് പറഞ്ഞതെന്നും അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ പി ആർ ഉണ്ടെന്ന്. അങ്ങനെയാണ് അയാൾക്ക് എതിരെ പോയാൽ എനിക്ക് കാര്യങ്ങൾ എതിരാകുമെന്നും മനസ്സിലാക്കിയാണ് അനുവിനെ ഞാൻ കുറേ കാര്യങ്ങളിൽ മാറ്റി നിർത്തിയതെന്നും എനിക്കല്ലാതെ അനുമോളുടെ പി ആറിനെ പേടിയില്ല, പക്ഷേ അതിനെതിരെ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കാറുണ്ടെന്നും ആര്യൻ പുറത്തിറങ്ങി പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തായാലും അനുമോളുടെ പി ആർ ഉണ്ട് എന്നുള്ള കാര്യം പല ആവർത്തി പല മത്സരാർത്ഥികളും ഇപ്പോൾ പുറത്തു വന്ന് പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും ബിഗ് ബോസ് സീസൺ സെവനിൽ കപ്പ് ആരായിരിക്കും തൂക്കുക എന്ന് നിങ്ങൾക്ക് തോന്നുന്നു കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.